Hi, good morning. എൻ്റെ പേര് Dona Anil. I am law of attraction coach and mind power trainer. അപ്പം ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഹാപ്പി. ഹാപ്പി അറിയാലോ, സന്തോഷം. നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ സന്തോഷമായിട്ടാണോ ഇരിക്കുന്നത്? നിങ്ങൾ നമ്മൾ നമ്മളെ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, നമ്മൾ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത് എപ്പോഴും? അപ്പം ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുവാണെങ്കിൽ ഈ ലോകത്ത് ഏറ്റവും വലിയ ഭാഗ്യമുള്ളവർ നമ്മളാന്നേ പറയുള്ളൂ. പക്ഷേ നമുക്കങ്ങനെ സന്തോഷമായിട്ടിരിക്കാൻ പറ്റും എന്ന് നമ്മൾ സ്വയം തീരുമാനിക്കണം കേട്ടോ. നമുക്കത് പറ്റും. അതായത് നമ്മൾ കുറേ നമുക്ക് നെഗറ്റീവ് ചിന്തകളൊക്കെ വരും. പക്ഷേ നമ്മളതിനെ അതിൻ്റെ പുറകെ പോകാതെ അതങ്ങ് പോട്ടെ എന്ന് പറഞ്ഞ് നമ്മളതിനെ കട്ട് ചെയ്തിട്ട് അയ്യോ നമ്മളങ്ങനെ നെഗറ്റീവ് നെഗറ്റീവായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ നെഗറ്റീവായി പോകും. സന്തോഷമായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് പോസിറ്റീവ് ചിന്തകൾ വരത്തുള്ളൂ, നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ നമ്മൾ സ്വയം നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കണം. അത് മാത്രമല്ല, നമ്മൾ നമ്മളെ സ്വയം സന്തോഷിപ്പിക്കാൻ പറ്റുന്ന പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ നല്ല കോമഡി മൂവി കാണുക, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം. നമ്മൾ ഇച്ചിരി ഒന്ന് ഒന്ന് ഡൗൺ ആകുമ്പോൾ നമ്മളൊന്ന് പുറത്തോട്ട് ഇറങ്ങുക. പുറത്തോട്ട് ഇറങ്ങിയിട്ടൊന്ന് പറമ്പിൽ കൂടെയോ അല്ലെങ്കിൽ മുറ്റത്തൂടെയോ ഒക്കെ ഒന്ന് നടക്കുക. അല്ലെങ്കിൽ അങ്ങനെ മുറ്റവും പറമ്പൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബാൽക്കണിയിൽ ഇറങ്ങി നിന്ന് നോക്കാം. അങ്ങനെയൊക്കെ നമ്മൾ അതിനെ പെട്ടെന്ന് നമ്മൾ ആ ഒരു ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പെട്ടെന്ന് പുറത്ത് കടക്കണം. അപ്പം ഈ നമ്മൾ നെഗറ്റീവായിരിക്കണ സമയത്തുണ്ടല്ലോ, ഞാൻ എൻ്റെ ഒരു സ്വഭാവം ഞാൻ പറയുവാണെങ്കിൽ ഞാൻ പക്ക നെഗറ്റീവായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ ഈ ചെയ്യണമെന്നറിയാവോ, രാവിലെ എഴുന്നേക്കും, രാവിലെ ലേറ്റായിട്ടാണ് എടുക്കുന്ന എഴുന്നേൽക്കുന്നത് തന്നെ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ ഉടനെ മൊബൈൽ ഇങ്ങ് വലിച്ചെടുക്കും. മൊബൈൽ ഇങ്ങ് വലിച്ചെടുത്തിട്ട് ഇങ്ങനെ മൊബൈലിൽ ഇങ്ങനെ നോക്കും, സ്ക്രോൾ ചെയ്ത് നോക്കും വാട്സപ്പിൽ സ്റ്റാറ്റസ് ആരൊക്കെ സ്റ്റാറ്റസ് ഇട്ടു. സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞിട്ട് ഏതെങ്കിലും കൂട്ടുകാർ ആരെങ്കിലും എന്തെങ്കിലും പാവങ്ങൾ എന്തെങ്കിലും ഒരു കോട്ട് എടുത്തിടുമായിരിക്കും. ഏ അപ്പം ഞാൻ എന്നാ പറയും, ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ പറയും, ഓ ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ പറയുവാണ്. പിന്നെ സീനായി, പിന്നെ ഇതായി, അലമ്പായി. പിന്നെ എന്നാ ചെയ്യും, പിന്നെ നമ്മൾ അടുത്ത അതിനുള്ള അതിനുള്ള മറുപടി നമ്മൾ കൊടുക്കണമല്ലോ. അപ്പം നമ്മൾ അടുത്ത വഴി നോക്കും. അടുത്ത വഴി നോക്കിയിട്ട് ഇതിനേക്കാളും കുറച്ചും കൂടെ ബെറ്ററായിട്ടുള്ള ഒരു കോട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് അത് നമ്മളങ്ങോട്ട് പോസ്റ്റ് പോസ്റ്റ് അത് കഴിഞ്ഞിട്ട് അത് കഴിയുമ്പോൾ പിന്നെ സമാധാനമാവും. ആ ഏകദേശമൊക്കെ നമ്മുടെ ഒരു പ്രതികാരം നമ്മൾ തീർത്തു എന്ന് പറഞ്ഞ പോലെ. പക്ഷെ അവർ കണ്ട് അവരങ്ങ് അവരൊന്നും മൈൻഡ് ചെയ്തില്ല, അവരിത് കണ്ടു അവരങ്ങ് പോവും. പക്ഷെ നമ്മൾ നോക്കിയിരിക്കും, ആ അവൾ കണ്ടോ, ആ കണ്ടു, പിന്നെ നമുക്കൊരു സമാധാനമാവും മനസ്സി എന്ന്. അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ. ഞാൻ എൻ്റെ കാര്യം പറയാൻ തുറന്ന് പറയട്ടെ, ഞാൻ സത്യസന്ധമായിട്ട് പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അത് പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം. ഇപ്പം ഞാൻ ഫോൺ ചെയ്തു, ഹസ്ബൻഡിനെ ഫോൺ ചെയ്തു, പുള്ളി എന്തെങ്കിലും തിരക്കായിരിക്കും, എടുത്തില്ല. ഒരു പ്രാവശ്യം വിളിച്ചു, തിരക്കായിരുന്നു, എടുത്തില്ല. പിന്നെ ഒരു പ്രാവശ്യം കൂടെ ഞാൻ വിളിക്കും, രണ്ട് പ്രാവശ്യം വിളിച്ചു, എടുത്തില്ല. ആഹാ, ഇത് വേണം വേണമെന്ന് വെച്ച് എടുക്കാത്ത, മനഃപൂർവ്വം എടുക്കാത്ത എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ഫുള്ള് നെഗറ്റീവ് ചിന്തകളായിരിക്കും എൻ്റെ മനസ്സിൽ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പാവം പുള്ളി കുറേ കഴിയുമ്പോഴത്തേന് വിളിക്കും, തിരിച്ചിങ്ങോട്ട് വിളിക്കുമല്ലോ നമ്മളെ, എന്താ വിളിച്ചതെന്ന് ചോദിച്ചാൽ നമ്മളെടുക്കുമോ? ഒന്ന് വിളിക്കും, എടുക്കുമല്ല, അനങ്ങുകയില്ല. പിന്നെ ഒന്നും കൂടെ വിളിക്കും, നമ്മളൊക്കെ ഇതൊന്നും ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഞാൻ സൈലൻ്റായിട്ട് മാറ്റി വെക്കും. ഒരു മൂന്ന് നാല് വട്ടമൊക്കെ ഒന്ന് വിളിച്ചു കഴിയുമ്പോഴത്തേന് എടുക്കും. എടുത്തു കഴിഞ്ഞാലോ ഉം എന്നാ, ഇതാണ് എൻ്റെ അവസ്ഥ. അപ്പം അവർക്ക് എന്താ തോന്നുന്നത്? അപ്പം അവർ അതിന് അപ്പം അവരും പുള്ളി അതിനനുസരിച്ചിട്ടായിരിക്കുമല്ലോ പ്രിപ്പയർ ചെയ്തിട്ടായിരിക്കുമല്ലോ നിൽക്കുന്നത്. അന്നത്തേനുള്ള ഞങ്ങളുടെ നെഗറ്റീവ് ചിന്തിക്കാനുള്ള ഒരു വഴിയായി. മനസ്സിലായി? ഞാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് നമ്മൾ അതിൽ നിന്നൊക്കെ മാറാനാട്ടോ. ഞാനെന്ന് പറഞ്ഞാൽ ഈ സ്റ്റേജിൽ ഞാൻ വന്നതിൻ്റെ ഉദ്ദേശം തന്നെ ഇതാണ്. ഞാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം, ഞാൻ ഈ വീഡിയോ ചാനൽ അല്ല സോറി ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ എന്നെപ്പോലെ ഇതേപോലെ ടെൻഷൻ അനുഭവിക്കുന്ന അല്ലെങ്കിൽ നെഗറ്റീവ് ട്രാക്കിൽ നിന്ന് പോസിറ്റീവിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേര് കാണുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ ആവട്ടെ എന്ന് കരുതിയാണ് ഞാനിതൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പം ഇങ്ങനെ പറഞ്ഞു. അപ്പം നമ്മൾ ഞാൻ പറയുന്ന അതല്ല, നമ്മൾ ഈ എപ്പോഴും ഈ നെഗറ്റീവ് തന്നെ ചിന്തിക്കുമ്പോഴുണ്ട് നമ്മളിലേക്ക് ഈ നെഗറ്റീവ് ഹോർമോൺസ് ആണ് ഈ നമ്മളിലേക്ക് പ്രൊ ഇത് ചെയ്യുന്നത്, നമ്മളിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മളിൽ നിന്ന് പോസിറ്റീവ് ഹോർമോൺസ് പ്രൊഡ്യൂസ് ആയിക്കൊണ്ടിരിക്കും. അപ്പം ഈ നമ്മളുടെ നമ്മുടെ കൂടെ ഉള്ളവർക്കും അത് എന്താ പറയണ്ടത്, നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുമ്പോൾ അവരും പോസിറ്റീവായിട്ടിരിക്കും നാച്ചുറലി, അല്ലേ? അങ്ങനെയാണ് ആ സംഭവം. അപ്പം നമ്മളെപ്പോഴും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. നമുക്ക് ഉണ്ടാവുന്ന എന്തെങ്കിലും, നമ്മൾ മനുഷ്യരാണ്, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മളിലേക്ക് വരും. അതിനെ ആ അതിൻ്റെ പുറകെ അങ്ങോട്ട് പോകാതെ അതിനെ അങ്ങ് വിട്ടേക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പറ്റുന്ന നിങ്ങൾ ആ മനസ്സിനെ മൈൻഡിനെ നമ്മൾ പെട്ടെന്ന് അതിനെ നമ്മൾ അതിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് പുറത്ത് കടക്കണം. നമ്മൾ ഈ നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് പുറത്ത് കടന്നിട്ട് നമുക്കിഷ്ടമുള്ളതൊന്ന് പുറത്തേക്ക് ഇറങ്ങാം. അല്ലെങ്കിൽ എന്താ ഇഷ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താ പാട്ട് കേൾക്കും, അങ്ങനെ ഞാൻ പറഞ്ഞില്ല, എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചെയ്യുന്ന നല്ലതായിരിക്കും. അപ്പം നമുക്ക് ഈ നെഗറ്റീവ് ചിന്തകൾ നമ്മളെ അധികം നമ്മളെ ബാധിക്കുകയില്ല. ഈ പോസിറ്റീവായിട്ടിരിക്കുമ്പോഴുള്ള ഗുണം എന്നാണെന്നറിയുമോ? നമുക്ക് നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുമ്പം നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാനുള്ള നമ്മൾ കാരണങ്ങൾ നമ്മൾ തിരക്കിക്കൊണ്ടിരിക്കും. ഈ നെഗറ്റീവൊക്കെ വരുമ്പോഴത്തേനും നമുക്കങ്ങോട്ട് അയ്യോ നമുക്ക് അതിൽ നിന്ന് എങ്ങനെയും പുറത്ത് കടക്കാമെന്നൊരു ചിന്ത വരും. പിന്നെ ഈ മെഡിറ്റേഷൻ രാവിലെ ഈ മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഈ ഗ്രാറ്റിറ്റ്യൂഡ് വാക്കിനൊക്കെ പോകുമ്പോഴത്തേന്, ഞാനെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് വാക്കിന് പോകുമ്പോഴത്തേന് കിളികളുടെയൊക്കെ സൗണ്ടൊക്കെ കാണുമ്പോൾ ഇപ്പം ഞാൻ അതൊക്കെ ആസ്വദിക്കാൻ തുടങ്ങി. പണ്ടിവിടെ കിളികളും ഉണ്ടായിരുന്നു, മരങ്ങളും ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അന്നൊന്നും എനിക്കിവിടുത്തെ ഇതിൻ്റെ സൗന്ദര്യമൊന്നും എനിക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഞാൻ നെഗറ്റീവായിരുന്നു. എനിക്കിതൊന്നും എനിക്കിതൊന്നും അല്ലല്ലോ, എൻ്റെ മൈൻഡിൽ ഇതൊന്നും അല്ലല്ലോ. അപ്പം നമ്മൾ നെഗറ്റീവായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊന്ന് ഭയങ്കര ടെൻഷൻസ്, വറീസ്, അങ്ങനെയൊക്കെ ആ ഒരു മൂമെൻറ്റിലായിരിക്കും നമ്മളിരിക്കുന്നത്. അപ്പം ഇതായി കഴിഞ്ഞാൽ നമ്മൾ പോസിറ്റീവ് ട്രാക്കിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ പ്രകൃതിയോട് കൂടുതൽ ഇണങ്ങി ജീവിക്കാൻ നമ്മൾ ശ്രമിക്കും. നമ്മൾ പ്രകൃതിയായിട്ട് കുറച്ച് കുറച്ച് നേരം നോക്കി, ഇപ്പം ആകാശത്തൊക്കെ നോക്കി ഇരിക്കുമ്പം നമുക്കൊക്കെ ഒരു പ്രത്യേക മനസ്സിനൊക്കെ ഒരു വല്ലാത്തൊരു ഫീലൊക്കെ തോന്നി തുടങ്ങും കേട്ടോ. നമുക്ക് അതൊക്കെ നമ്മൾ പരിശീലിക്കേണ്ട ഒരു കാരണമാണ്, അല്ല പരിശീലിക്കണം കേട്ടോ. ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെയൊക്കെ മെല്ലെ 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 പതുക്കെ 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 നമ്മുടെ ജീവിതത്തിൽ നമ്മളിതൊക്കെ അപ്ലൈ ചെയ്യണം. അതുമാത്രമല്ല നമ്മൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ്, അതായത് നന്ദി, നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് ഈ നടക്കുന്നതൊക്കെ നമുക്ക് ഭയങ്കര നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര എനർജിയാണ് കിട്ടുന്നത്. നമുക്ക് ഒരുപാട് നമ്മളിലേക്ക് നല്ല നല്ല അനുഗ്രഹങ്ങൾ, അവസരങ്ങളൊക്കെ നമ്മളിലേക്ക് വന്നു ചേരും. ഈ നമ്മൾ ഈ നന്ദി പറയും, നമ്മളെപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്കൊക്കെ നമ്മൾ വളരെ നന്ദിയുള്ളവരായിട്ടിരിക്കുമ്പോഴത്തേനുണ്ടല്ലോ നമ്മ അന്നാളാണ് നമുക്ക് ഈ ഇതിലോട്ടൊക്കെ നമുക്ക് ഈ നമുക്കെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനും ഹാപ്പി ആയിട്ടിരിക്കാനും ഒക്കെ കിട്ടുന്നത്. ഇതിപ്പോൾ അല്ല, നമ്മളെന്താ നമ്മുടെ മനസ്സ് എപ്പോഴും വിചാരിക്കും എനിക്കതില്ല, എനിക്കിതില്ല, എനിക്കതില്ല, എനിക്കിതില്ല എന്നും പറഞ്ഞ് നമ്മളിങ്ങനെ ഇതായിക്കൊണ്ടിരിക്കും അല്ലേ. നമ്മുടെ മനസ്സിലെപ്പോഴും വേദനിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഒരിക്കലും നമ്മുടെ മനസ്സിനെ വേദനിക്കാൻ ഇട കൊടുക്കരുത്, നമ്മളായിട്ട് കൊടുക്കരുത് കേട്ടോ. വേദനിക്കാനുള്ള ഒരവസരം നമ്മുടെ മനസ്സിന് കൊടുക്കരുത്. ഉള്ള സമയം നല്ല ഹാപ്പി ആയിട്ട് നല്ല സന്തോഷമായിട്ട് പോകണം കേട്ടോ. അപ്പം എൻ്റെ ഈ വർത്താനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബൈ.